അപ്പോൾ സ്റ്റൂ ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേണ്ട ബീഫ് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും നമ്മൾ കുറച്ച് കശുവണ്ടി അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൽ വറുത്തിട്ട് ഇവിടെ എല്ലാവരും പെറുക്കി കളയും. അപ്പോൾ ഞാനത് അരച്ചിടാന്ന് ഓർത്തു. പിന്നെ അതേ കുറച്ച് മസാലകൾ വേണം, ഇത്രയും മതി. പിന്നെ ഇത്രയും സാധനങ്ങൾ, സവാള, പച്ചമുളക്, അത് എല്ലാം കാണിച്ചു തരുന്നത് എളുപ്പമാണ്, വീഡിയോ നീണ്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ വേണ്ടേ തേങ്ങാപ്പാൽ, ഇത് ഫസ്റ്റ് പാലാണ്, ഇത് സെക്കൻഡ് പാലാണ്. ഇത് ഞാൻ ഇത്രയും കുറേ പാൽ പിഴിഞ്ഞൊന്നും എടുത്തിട്ടില്ല, ഇത്രയും മതി നമുക്ക് ആവശ്യത്തിന്. ഇതിനെ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കാവേ. നമുക്കിതിലേക്ക് കുറച്ച് മൈദപ്പൊടി വേണം കേട്ടോ, ഒരു അതിന് തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പൂണേ ചേർക്കുന്നുള്ളേ, ഇത് ജസ്റ്റ് കാണിച്ചതാണ് ഞാൻ. ഇത് ഇപ്പോഴല്ല, അത് ലാസ്റ്റാണ് ചേർക്കണത് കേട്ടോ. ബീഫൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അതേണ്ട കുക്കറിലോട്ട് നേരിട്ടാണ് വെക്കണത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലോട്ട് നമ്മുടെ ഈ മസാലകളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഒന്ന് ഇളകണം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ മസാലയുടെ. അപ്പോൾ നമുക്കതിലേക്ക് സവാള, പച്ചമുളക്, വേപ്പില, എല്ലാ സാധനങ്ങളും അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒന്ന് വഴന്ന് വരട്ടെ. ഇത് വഴന്നിട്ട് വേണം നമുക്ക് ബീഫ് ഇടാൻ കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. അതെ, ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാവേ. കണ്ട ബീഫ് ഇടുന്നുണ്ട്. ബീഫിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ കാഷ്യൂനട്ട് ഇതേ നമ്മുടെ അരകല്ലിലിട്ടാണ് അരക്കണത് എന്താ, ഇത് നന്നായിട്ട് അരയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചതാണ് ഞാൻ. ഇത് ഞാൻ അരച്ച് കഴിഞ്ഞിട്ട് കാണിക്കുക, കാരണം മിക്സിയിലിട്ട് പിന്നെ കുറച്ചല്ലേ ഉള്ളൂ, അത് മിക്സിയിലായി പിന്നെ അത് കഴുകിയൊക്കെ എടുക്കാനൊക്കെ നിൽക്കും. നമ്മൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. ഇതിൽ നല്ല അരവുള്ള കല്ലാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാം നമുക്ക്. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അരച്ച് കഴിഞ്ഞിട്ട് കാണിക്കാവേ. ഇതേ ഇപ്പോൾ ഒരുവിധം അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേണ്ടേ ഇത് കണ്ട ഇത്ര അരഞ്ഞിട്ടുണ്ട്. ഇതിലിങ്ങനെ കരച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പോൾ നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വേണ്ട ഇതൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ഈ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ ഞാൻ രണ്ടാം പാലാണ് കേട്ടോ. ഇതിൽ കാഷ്യൂനട്ട് എല്ലാം ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മൈദ എല്ലാം ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് കറക്റ്റ് ആകുമ്പോൾ തലപ്പാൽ ഒഴിച്ചാൽ പരിപാടി കഴിഞ്ഞ്. എൻ്റെ അപ്പം നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല തിളച്ച് കുറുകിയിട്ടുണ്ട് കണ്ടോ. അതിലേക്ക് നമുക്ക് ഈ തലപ്പാൽ ഫസ്റ്റ് പിഴിഞ്ഞ് വെച്ച പാലില്ലേ, അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. പരിപാടി കഴിഞ്ഞു, വേറെ ഒന്നുമില്ല. ചിലവർ ഇതിൽ ഉള്ളിയൊക്കെ താളിച്ചിടും കേട്ടോ. ഞങ്ങൾ ഉള്ളിയൊന്നും താളിക്കാറില്ല. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ക്രിസ്മസ്.